എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 17-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. 15-ാം തീയതി വൈകുന്നേരം 6:30-ക്ക് ശേഷമാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തി തുടങ്ങിയത്. ഭൂരിഭാഗം അക്കൗണ്ടുകളിലേക്കും ഇന്നലെയും ഇന്നുമായിട്ട് 2000 രൂപ വീതം ക്രെഡിറ്റ് ആയിട്ടുണ്ട്. 8 ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്രവിഹിതം കുറച്ചാണ് ലഭിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് 1700, 1800, 1500 എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. ബാക്കി തുക, അതായത് 300, 200, 500 രൂപ ഒരാഴ്ചക്കുള്ളിൽ എല്ലാ അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുന്നതുമാണ്. അപ്പോൾ സജീവമായിട്ട് വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകൾക്കും ആ ഒരു തുക ലഭിച്ചിട്ടില്ല എന്നറിയാം. ഇങ്ങനെയുള്ള ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. കേന്ദ്രവിഹിതം തുടർച്ചയായിട്ട് ലഭിക്കാതെ പോകുന്നുണ്ട് എങ്കിൽ തദ്ദേശ സ്ഥാപനത്തിൽ നിങ്ങളുടെ ആധാർ കാർഡിന്റെ കോപ്പി നൽകണം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തത് കൊണ്ട് പെൻഷൻ കഴിഞ്ഞ മാസങ്ങളിൽ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഈ മാസം 20-ാം തീയതിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിങ് പൂർത്തീകരിക്കണം. എന്നാൽ തുടർന്നങ്ങോട്ട് 2000 രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതേസമയം കയ്യിൽ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ ഗുണഭോക്താക്കളുടെ പ്രിന്റ് ചെയ്തിട്ടുള്ള ലിസ്റ്റും വിതരണത്തിന് ആവശ്യമായിട്ടുള്ള തുക ട്രഷറി മുഖാന്തരവും എത്തേണ്ടതുണ്ട്. ട്രഷറി മുഖാന്തരം തുക സർവീസ് സഹകരണ സംഘങ്ങൾ കൈമാറിയതിനു ശേഷം A4 ഷീറ്റിൽ വരുന്ന സ്ലിപ്പ് 6 എണ്ണം കട്ട് ചെയ്ത് അതിലേക്ക് 2000 രൂപ കൂടി ചേർത്തതിന് ശേഷം വീടുകളിലെത്തി വിതരണം ചെയ്യണം. അതിൻ്റെതായിട്ടുള്ള ഒരു താമസം ഉണ്ടാകും. നാളെ വൈകുന്നേരത്തോടു കൂടി കയ്യിൽ പെൻഷൻ വിതരണം ചെയ്യാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വ്യാഴാഴ്ച മുതൽ കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകുന്നതാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. സംസ്ഥാനത്ത് അങ്ങനെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം സജീവമായിട്ട് തുടരുകയാണ്. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. സംസ്ഥാനത്ത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നവർക്ക് മുൻഗണന BPL pink ration കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടി ഓൺലൈൻ അപേക്ഷ ഈ മാസം 31 വരെ നീട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും അർഹരായിട്ടുള്ള ആളുകൾ അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ ഉടനെ അപേക്ഷ നൽകണം. ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ 1000 സ്ക്വയർ ഫീറ്റ് വീട്, സ്വന്തമായി ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനം, ഒരേക്കറിലധികം ഭൂമി, സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഒരംഗമായി ഉണ്ടായിരിക്കൽ, ആദായ നികുതി അടക്കുന്ന ആരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, റേഷൻ കാർഡിലെ ഏതെങ്കിലും ഒരു അംഗത്തിന് സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ വിദേശത്തു നിന്നോ 25,000 രൂപക്ക് മുകളിലുള്ള മാസവരുമാനം ഉണ്ട് എങ്കിലൊന്നും മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. ഇതിൽ ഉൾപ്പെടാത്തവരാണ് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്തവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൊന്നും ഉൾപ്പെടാത്ത നീല, വെള്ള റേഷൻ കാർഡ് കൈവശം ഉള്ളവർക്കാണ് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ വെറും സൗജന്യ അരിയും റേഷനും മാത്രമല്ല, സർക്കാരിന്റെ മറ്റ് ഏത് ആനുകൂല്യത്തിനും മുൻഗണനാ റേഷൻ കാർഡിന് മുൻഗണന ലഭിക്കുന്നതാണ്. നമുക്കറിയാം, പുതിയൊരു റേഷൻ കാർഡിന് അപേക്ഷിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ആളുകൾക്കെല്ലാം വെള്ള റേഷൻ കാർഡാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ മുൻഗണനാ റേഷൻ കാർഡിന് ഇത്തരം ഒഴിവുകൾ വരുന്ന സമയത്ത് പിന്നീട് അപേക്ഷ സമർപ്പിച്ച് അതിലേക്ക് മാറേണ്ടതുണ്ട്. എപ്പോഴും ഇങ്ങനെയുള്ളൊരു അപേക്ഷ ക്ഷണിക്കാറില്ല. ഇപ്പോൾ നിരവധി ഒഴിവുകൾ ഉള്ളത് കൊണ്ട് തന്നെ അപേക്ഷിക്കുന്ന ആളുകളെ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. നേരത്തെ അപേക്ഷിച്ചിട്ടും ഇതിൽ ഉൾപ്പെടാൻ കഴിയാതെ പോയിട്ടുള്ള മുൻഗണനേതര വിഭാഗമായിട്ടുള്ള ആളുകൾ ഈ മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. BPL ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹതയുണ്ട് എന്ന് തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് ലഭിക്കുകയാണ് എങ്കിൽ ഇതിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി കുറച്ചുകൂടി എളുപ്പമാകും. ഇല്ല എങ്കിൽ പോലും നിങ്ങളുടെ മറ്റ് ക്ലേശതകൾ കൂടി പരിഗണിച്ചുകൊണ്ട് ഈ അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതായത് നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും രോഗികൾ ഉണ്ട് എങ്കിൽ ആ രോഗ വിവരങ്ങളും സർക്കാർ പദ്ധതികളിലൂടെ വീട് ലഭിച്ചവർ, ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ട് എങ്കിൽ അവർ തീർച്ചയായിട്ടും അപേക്ഷിക്കണം. അവർക്ക് എന്തായാലും മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതാണ്. 10 ലക്ഷത്തോളം ഒഴിവുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ അപേക്ഷിക്കുന്നവർക്ക് കൂടുതൽ ഇതിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുള്ളതിനാൽ അപേക്ഷ ഉടൻ സമർപ്പിക്കാൻ മറക്കരുത്. ഈ മാസം, അതായത് 2025 ഡിസംബർ 31 വൈകുന്നേരം 5 മണി വരെ ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സ്വന്തമായി സിറ്റിസൺ ലോഗിങ്ങിലൂടെയും അപേക്ഷ നൽകാവുന്നതാണ്. ഈ മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുകയാണ് എങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന വീട്ടിലെ 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പെൻഷന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ ഉടനെ ആരംഭിക്കുന്നതുമാണ്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടി ഉടനെ അപേക്ഷ സമർപ്പിക്കുക. മറ്റൊന്ന്, റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടത് ഈ മാസത്തെ റേഷൻ ഇനിയും വാങ്ങിയിട്ടില്ലെങ്കിൽ ഉടനെ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നിരവധി പേരെയാണ് 3 മാസം റേഷൻ വാങ്ങാത്തത് കൊണ്ട് തന്നെ മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക്, അതുപോലെ തന്നെ സബ്സിഡി വിഭാഗമായ നീല വിഭാഗത്തിൽ നിന്നും വെള്ളയിലേക്ക് മാറ്റിയിട്ടുള്ളത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ കഴിഞ്ഞ 2 മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇനിയുള്ള 15 ദിവസത്തിൽ റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക.
മറ്റൊന്ന്, നീല റേഷൻ കാർഡിന് 5 കിലോ സ്പെഷ്യൽ അരിയും വെള്ള റേഷൻ കാർഡിന് 10 കിലോ അരിയും 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ മാസം 20 മുതൽ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ സപ്ലൈകോ വിപണിയിലൂടെ ആരംഭിക്കുന്നതാണ്. സബ്സിഡി ഇതര സാധനങ്ങൾ വലിയ വിലക്കുറവിൽ ലഭിക്കും. സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ വാങ്ങുന്നതോടൊപ്പം 20 കിലോ അരി 25 രൂപ നിരക്കിൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ലഭിക്കുന്നതാണ്. ഇതെല്ലാം കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. വ്യാജമരുന്നുകളും വിഷാംശം ഉള്ളതുമായ 2 കോടിയുടെ മരുന്നുകൾ ഡൽഹിയിലെ ഒരു ഡീലറിൽ നിന്നും പോലീസ് റെയ്ഡിൽ പിടിച്ചെടുത്തതോടുകൂടി ഡൽഹിയിൽ വ്യാപക റെയ്ഡ്. നിരവധി ഡീലർമാരിൽ നിന്നും വൻതോതിൽ കഫ് സിറപ്പുകൾ, ബ്ലഡ് പ്രഷർ, അലർജി, ഡയബറ്റീസ് മരുന്നുകൾ തുടങ്ങിയവ പിടിച്ചെടുത്തു. ഉത്തരേന്ത്യയിൽ മുഴുവൻ വിതരണം ചെയ്യുന്ന മരുന്ന് ഡീലർമാരിൽ നിന്നും 204 ഇനം മരുന്നുകളുടെ സാമ്പിളുകൾ പിടിച്ചെടുത്തു. വ്യാജ മരുന്നുകൾ കണ്ടെത്തിയതിന്റെ ഭാഗമായി പാലസ് ഏരിയയിലെ 27 മൊത്ത വിതരണക്കാരിൽ നിന്നും മരുന്നുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. തലസ്ഥാനത്തെ അനധികൃത മരുന്നു വ്യാപാരത്തിനെതിരായ ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഈ കഴിഞ്ഞ ദിവസങ്ങൾ, അതായത് 2025 ഡിസംബർ 13, 14 ദിവസങ്ങളിലായി നടന്നത്. വരും ദിവസങ്ങളിലും റെയ്ഡ് തുടരും. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച ഒരു വിതരണ കേന്ദ്രം അടച്ചുപൂട്ടി. ടെൽമിസാർട്ടൻ, സിട്രസിൻ, പാരസിറ്റാമോൾ, മെറ്റ്ഫോമിൻ തുടങ്ങിയ സാധാരണയായി ആളുകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന മരുന്നുകളുടെ സാമ്പിളുകളാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷം മാത്രം നിരവധി റെയ്ഡുകളാണ് ഡൽഹിയിൽ ഡ്രഗ് കൺട്രോൾ വകുപ്പ് നടത്തിയത്. ഇതിൽ വ്യാജ മരുന്ന് വിറ്റതിന് 9 കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 12-ാം തീയതി ശനിയാഴ്ച മാത്രം മരുന്ന് നിയമത്തിന്റെ ലംഘനം നടത്തിയ 10 സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുത്തിരുന്നു. ഡ്രഗ് ആൻഡ് കോസ്മെറ്റിക്സ് നിയമപ്രകാരമാണ് ഇവർക്കെതിരെ നടപടിയെടുത്തിട്ടുള്ളത്. ഗുണനിലവാരമുള്ളതും സുരക്ഷിതവുമായ മരുന്ന് ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി എത്തിക്കുക എന്ന കാര്യത്തിൽ ഗവൺമെന്റ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് സംസ്ഥാന ഗവൺമെന്റിന്റെ ഡ്രഗ് കൺട്രോൾ വിഭാഗം വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. ഗ്രാമിന് 140 രൂപ കുറഞ്ഞ് 12,270 രൂപയും പവന് 1220 രൂപ കുറഞ്ഞ് 98,160 രൂപയുമായി. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.